ഇതുണ്ട്, ഇത് ആന കയറിയതിൻ്റെ കാൽപ്പാടാണ് കേട്ടോ. ഇത് അത് ഇത് വീട്ടിലേക്ക് കയറുന്ന വഴിയാണ്. ചെറിയൊരു ഷെഡാണ് ഇതാട്ടോ. ഇത് ആനേൻ്റെ പുറം ഭാഗം കൊണ്ടതല്ലേ ഉമ്മ അത്?
ഉം, ഉം.
അപ്പോൾ ആന അതാ ഇവരെ അടുക്കളയിലേക്കും കയറിയിട്ടുണ്ട് കേട്ടോ.
അടുക്കള കയറിയിട്ട് അവിടെ താത്തിക്കളഞ്ഞ്.
ഇതുണ്ടോ ചവിട്ടിയിട്ട്, ഇത് കോൺക്രീറ്റ് ആണ്. ഇതിൻ്റെ സൈഡ് ഇതുണ്ടോ,
ആ, അത് കോൺക്രീറ്റാ, കോൺക്രീറ്റ് സൈഡ് ചവിട്ടി.
ഇത് മണ്ണാണ്. അതിൽ ചവിട്ടിയിട്ട് താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാ ഒരു ഇഷ്ടിക വെച്ചിട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഇപ്പോൾ തൽക്കാലം. ഗൈസ്, അപ്പോൾ subus vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇന്നലെ ഇവിടെ രാത്രി ഒരു പിന്നെ വീട്ടിലേക്ക് ആന മുൻഭാഗം പൊളിച്ചിട്ട് ഉള്ളിൽ കയറുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീട്ടിലാണുള്ളത്. ഇതിപ്പോൾ അവരെ വീട്ടിൻ്റെ ഉള്ളിലുണ്ടായ ഒരു അലമാരയാണ്. അപ്പോൾ അത് ചവിട്ടി ഏകദേശം പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോസുകളൊക്കെ ഞങ്ങൾക്ക് അവിടുത്തെ ഉമ്മാനോട് ചോദിച്ചേക്കാം. ഒരു ഉമ്മ മാത്രമായിരുന്നു ഇവിടെ താമസം. അപ്പോൾ ഇന്നലെ രാത്രിയാണ് അത് സംഭവിച്ചത്. അപ്പോൾ ഉമ്മ ഈ പൊളിക്കുന്ന ശബ്ദം കേട്ടിട്ട് ബാക്ക് കൂടെ ഇറങ്ങി ഓടിയെന്നാണ് പറയുന്നത്. നമുക്ക് താത്തനോട് ചോദിച്ചേക്കാം. അപ്പോൾ ഇതാട്ടോ ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞ അലമാര. ഇത് ഈ ഒരു അവസ്ഥയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ നൈറ്റ് വന്നിട്ടാണ് ഇവിടെ ഇതുണ്ട്. ഇത് ആന കയറിയതിൻ്റെ കാൽപ്പാടാണ് കേട്ടോ. ഇത് അത് ഇത് വീട്ടിലേക്ക് കയറുന്ന വഴിയാണ്. ചെറിയൊരു ഷെഡാണ്. പിന്നെ അതിലേക്ക് കയറിയിട്ടാണ് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് കൂടെ ആന ഉള്ളോട്ട് കയറി. അപ്പോൾ ഇവിടുത്തെ താത്തയാണ്. താത്ത, താത്തൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നബീസ.
ആ, അപ്പോൾ ഇന്നലെ ഇതുവഴിയാണ് ആന വന്നല്ലേ?
ആ, ഇലേ വന്ന് ഇലേ വന്നിട്ട് ഇല അകത്തേക്ക് കയറി.
ഓക്കെ, അങ്ങോട്ട് നടന്നോളി. അപ്പോൾ ഇതൊക്കെ പൊളിച്ചായിരുന്നു. അപ്പോൾ ഇത് ഫോറസ്റ്റിൻ്റെ ആൾക്കാർ വന്ന് റെഡിയാക്കി തന്നാ
ആ, ഫോറസ്റ്റ് വാതിലേ ഇല്ലേനു, വാതിലില്ല, അളമാറയില്ല.
ആണോ?
പത്ത് മുപ്പത് കിലോ അരി ഉണ്ടേനു, അതില്ല.
ആ, ഇതോട്ട് അലമ.
അതാ കണ്ണാടി ചില്ലെല്ലാം പൊട്ടിച്ച്.
ആ ഹാ
ഞാനപ്പോൾ ഒച്ച കേട്ടേരെ അടുക്കള വാതിൽ തുറന്ന് പാഞ്ഞ്.
ആ ഹാ ആ
ഗ്യാസ് അടുപ്പില്ല, ഗ്യാസ് അടുപ്പെല്ലാം പൊളിച്ച് ഇതാ ഈടം വരെ വന്നെത്തി, അകത്തേക്ക് വന്നെത്തി.
ആ ഇതാ. ഉം ഉം. അപ്പോൾ ഈ വാതിൽ തള്ളി തുറന്നിട്ടാണ് ആന ഇപ്പൊ ഇവിടെയാണോ വെച്ചിട്ടുണ്ടായിരുന്നത്?
ആൾമാറ ഈടെ.
Okay okay. ഇപ്പൊ രാത്രി ഒരു എത്ര മണിയായിട്ടുണ്ടാവും?
അയ്യോ, എത്ര സമയമൊന്നും ഞാൻ നോക്കിയിട്ടില്ല മോനെ. ഞാനപ്പാട് പായ ചെയ്ത് ഞാനാ ഈ കട്ടുമ
അപ്പോൾ ഉമ്മ എവിടെയാ കിടക്കുന്നുണ്ടേ? ഉം. അപ്പൊ ഇതിപ്പോ വനം വകുപ്പിന്റെ ആൾക്കാർ വന്നിട്ട് ഇവരെ വാതിൽ റെഡിയാക്കി കൊടുത്തതാണ്.
വെച്ച് റെഡിയാക്കി തന്ന്. കറണ്ടും ഇല്ലേനു, കറണ്ട് ഓല് റെഡിയാക്കിയതാ.
അതും പൊട്ടിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, സർവീസ് വയറ് പൊട്ടിയിട്ടില്ല, എന്തോ ആക്കീനേനു, അതും കറണ്ടും ഇല്ലേനു.
സർവീസ് വയറും പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഹാ, കറണ്ട് മൊത്തം പോയിട്ടുണ്ടായിരുന്നു. ആ, എവിടെയാത്?
ഇതാ.
ആ ആ പിന്നെ ഇതാട്ടോ, ഇത് ആനേൻ്റെ പുറം ഭാഗം കൊണ്ടതല്ലേ ഉമ്മ അത്?
ഉം, ഉം.
അപ്പോൾ ആന കൊമ്പന അത് കാണാൻ പറ്റ
ചെറിയ കൊമ്പുള്ള ആനയാ തോന്നുന്നു. ഞാൻ ആനേനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ അച്ഛ കേട്ടെന്നും പാഞ്ഞതാ, ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക് പാഞ്ഞു ഞാൻ.
അപ്പുറത്താണോ വീട്?
ആ, ഏട്ടത്തിൻ്റെ വീട് അപ്പുറം.
ആ, അപ്പോൾ ബാക്ക് വശത്ത് കൂടെയാണോ ഓടിയേ?
ആ, ബേക്ക് വശത്ത് കൂടെ ഞാൻ പോയി. അപ്പം ബേക്ക് വശത്തും വന്നാന, ബേക്ക് വശത്ത് വന്നിട്ട് ഗ്യാസ് അടുപ്പെല്ലാം പൊളിച്ചിന്. ഗ്യാസ് അടുപ്പിന് കാലൊന്നുമില്ല.
ഇവിടെ ഒന്ന് കാണാവോ?
ആ,
ശരി.
ഇതാ ഗ്യാസിന് കാലൊന്നുമില്ല. ഇത് ഇവിടെ വിളമ്പി വെച്ചിട്ട് എടിയെ പോയി ഇങ്ങോട്ട് വാ.
ഇല്ല, എടുത്തെടുത്തോ. അയ്യോ,
ഗ്യാസ് അടുപ്പ് അപ്പാട് പൊളിച്ചിട്ടുള്ള മോനെ, ഇത് വെറുതെ നിർത്തി വെച്ചതാ. എന്നാ കറിയും പിടിക്ക്. ഇത് കണ്ടിനാ നീ ഗ്യാസ് അടുപ്പിന് കാലം ഇതിങ്ങനെ തന്നെ ഉള്ള മോനെ.
അപ്പോൾ ഇത്
ഇങ്ങനെ അങ്ങോട്ടേക്ക് മറിച്ചിട്ടിനെ നീ പലക അടക്കം മറിച്ചിട്ടിനെ.
അപ്പോൾ ആന ഇതിലേം കയറി വന്നായിരുന്നോ?
ആ ഇലകരി വന്നതല്ല ആടാ ചാട്ടി ചവിട്ടിട്ട് ഇതിങ്ങനെയാണ് ഉണ്ടായേ.
അത് ശരി, നമ്മൾ പുറത്തേക്ക് നോക്കട്ടെ.
ഗ്യാസ് അടുപ്പിൻ്റെ കാലെല്ലാം പൊളിച്ച്.
ആ ടോയ്ലറ്റ് കുറച്ച് ദൂരെയാണല്ലേ?
അതാ ആടെ ചവിട്ടിയിട്ട് കണ്ട നീ ആ ചവിട്ട് ഇതാ ഈടെ ഇതാ ഈടെ താന്നു പോയി.
കണ്ടു.
ഈടെ എനിക്ക് ഇപ്പം നടക്കാൻ കയ്യേറ്റ് ഇഷ്ടി കിട്ടതാ അതിൻ്റെ അടിയിൽ.
ആ ഓക്കെ ഓക്കെ.
ആ
ഇത് ആ ഇത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ
അപ്പോൾ ആന അതാ ഇവരെ അടുക്കളയിലേക്കും കയറിയിട്ടുണ്ട് കേട്ടോ.
അടുക്കള കയറിയിട്ട് ആടെ താത്തിക്കളഞ്ഞ്.
ഇതുണ്ടോ ചവിട്ടിയിട്ട്, ഇത് കോൺക്രീറ്റ് ആണ്, ഇതിൻ്റെ സൈഡ് ഇതുണ്ടോ
ആ അത് കോൺക്രീറ്റാ, കോൺക്രീറ്റ് സൈഡ് ചവിട്ടി.
ഇത് മണ്ണാണ്, അതിൽ ചവിട്ടിയിട്ട് താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാ ഒരു ഇഷ്ടിക വെച്ചിട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഇപ്പോൾ തൽക്കാലം. ഇപ്പം രാത്രി കാലങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു ഈ കുന്നിയൂര് ഈ ഏരിയയിലൊക്കെ അല്ലേ? ഇത് കുന്നിയൂരല്ലേ?
ഇത് ആ കുന്നൂര് മോനെ ഇത് കണ്ട നീ ഗ്യാസിന് കാലില്ല. ഗ്യാസിൻ്റെ കാല് കൊണ്ടുപോയി.
അടുക്കളയൊക്കെ അടുക്കള ആ അതാ
ഗ്യാസിൻ്റെ കാലേ ഇല്ല, ഒന്നിനേ കാലുള്ളൂ, മൂന്ന് കാലില്ല.
ആ ഓക്കെ. ഇത് ഗ്യാസിൻ്റെ കാലുകളാണ് അടിഭാഗം ഇവിടെ
ഇതിങ്ങനെ മറിച്ചിട്ടതാ ഇനി. ഇത് പലക അടക്കം മറിച്ചിട്ടിന് പലകയെല്ലാം ഞാൻ നീർക്കാക്കിയതാ.
ഈ ഇതില്ലേ?
ഇത് പലകയാ,
ആ ഓക്കെ.
ഇതെല്ലാം ഞാൻ നീർക്കാക്കിയതാ. പിന്നെ ഇങ്ങനെ ആയാലും എങ്ങനെയാ ജീവിക്കുക? ഒരു പഞ്ചായത്തുനിന്ന് ഒരു പുര തരാൻ പറഞ്ഞാൽ പൊരയും തരൂല, ഒന്നും തരുന്നില്ല.
ഇത് നമ്മുടെ വയനാട് ജില്ലയിൽ തിരുനെല്ലി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവരിപ്പോൾ പിന്നെ ടോയ്ലറ്റിലേക്കൊക്കെ പോകണമെങ്കിൽ ഇത്രയും ദൂരം ഇവർ രാത്രിയാണെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നൊരു ഇത്തയും കൂടിയായിരുന്നു ഇത്തയും കൂടിയാണ്.
ഇതിന് കാലേ ഇല്ല, ഇത് നിൽക്കൂല മോളെ കാലില്ലാണ്ട്. ഇനി എന്താക്കല്?
അപ്പോൾ അവർക്ക് ബാത്റൂമിലൊക്കെ പോകേണ്ട ഇത് അത്രയും ദൂരമാണ്.
എങ്ങനെ ഈ കാല് കൊടുക്കലേനി മനിയാ?
ഈ ഇതിൻ്റെ തൊട്ട് നല്ല ലോങ് ഉണ്ട്. അപ്പോൾ ഇതുവഴിയും ആന കയറിയിട്ടുണ്ട്. ആന കയറിയിട്ട് അടുക്കളയത്തെ കുറേ പിന്നെ ഗ്യാസിൻ്റെ ഇതെല്ലാം മറിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടിലാണ് നമ്മളെ പെണ്ണിട്ട്.
ഇരിക്കാനൊരു പുര ഇല്ല. എത്ര കൊല്ലായി? ഒമ്പത് കൊല്ലായി സെറ്റിൽ നിൽക്കുന്നു. ഒമ്പത് കൊല്ലം സെറ്റിൽ എന്നിട്ട് ഓലൊരു പുര ഇതുവരെ എനിക്ക് തന്നിട്ടില്ല. പഞ്ചായത്തുകാരോട് മന്ത്രിക്ക് വരെ അപേക്ഷ കൊടുത്തതാ.
അതെ
മന്ത്രിക്ക് വരെ അപേക്ഷ കൊടുത്തിന്. മന്ത്രി അപേക്ഷ സ്വീകരിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കടലാസ് തിരിച്ചു വന്ന്. എന്നിട്ടും ഒരു വീടില്ല. ഒമ്പത് കൊല്ലമായി സെറ്റിൽ നിൽക്കുന്നു. എന്നിട്ട് ഇത്ര ആനയും ശല്യമില്ലേനു. ഇന്നലെ മോന്തിക്ക് ഇങ്ങനെ വന്ന് ചെയ്ത് പാഞ്ഞ് രക്ഷപ്പെട്ടതിനെ കൊണ്ട് ജീവൻ ബാക്കിയായി കിട്ടി.
അതെ അതെ. ഇത്തയുടെ വിഷമം ഇത്ത പറയാണ്. ഒമ്പത് കൊല്ലമായി ഒരു വീടില്ലാണ്ട് താമസിക്കുന്ന ഇവിടെ തന്നെ അത്രയും ബുദ്ധിമുട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഇത്രയും വർഷത്തിൽ അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതായത് ആനേൻ്റെ ശല്യം ഉള്ളിലേക്ക് കയറുന്നൊരു അവസ്ഥ ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല. അതാ വെള്ളട്ടാങ്കി വേണ്ട നീ.
ഏതാ?
ഇക്കൊല്ലം വന്ന് കുത്തിപ്പൊളിച്ചതാ അത്. രണ്ട് പ്രാവശ്യം കുത്തിപ്പൊളിച്ച്. ഈ ടാങ്കി പൊളിച്ച്. ഈ ഈ ടാങ്കിക്ക് പള്ളക്കൊരു കുത്ത് കൊടുത്ത് ആന വന്നിട്ട്.
ആ ആ
എന്നിട്ട് അത് പൊളിച്ച് അത് പൊളിച്ചിട്ട് ഞാനെന്താക്കി, അത് മുറിച്ചിട്ട് വേറെ ഒന്ന് വാങ്ങി. അത് വാങ്ങിയിട്ട് നീ കണ്ട രണ്ട് പ്രാവശ്യം വന്ന് അത് കുത്തിപ്പൊളിച്ച് അയ്യാന.
ആ ഹാ
ഇതാ മൂടാനൊന്നും കഴിയൂല, വെള്ളം മൂടാനൊന്നും ആവൂല. ഇതാ കുത്തി പൊളിച്ചിട്ട് അപ്പാട് തകരം പോലെ ആക്കിയിട്ടുള്ളത്.
ഇതാട്ടോ അവസ്ഥ.
ഇതാ കണ്ടില്ലേ?
ഇതാ
എത്ര എങ്ങനെ വാങ്ങുക? വാങ്ങാനാവുമോ? രണ്ടായിരം മൂവായിരം റുപ്യ കൊടുക്കണം. ഇതാ ഇടിയും പൊളിച്ച്.
ശരിയാണ്.
ഇത് ഇന്നലെ പൊളിച്ചതാവുന്നു. ഇതേ ആദ്യം പൊളിച്ചിട്ടുള്ളൂ. ഇതാ പുതിയ പൊളിപ്പ് കാണുന്നു. ഇത് ഇന്നലെ പൊളിച്ചതാ.
അപ്പോൾ എന്തെങ്കിലും ചാക്കിലെന്തോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടായോ? ആന എടുത്തിട്ട് പോ അല്ല എടുത്തിട്ട് പോകാനുണ്ടോ അരിയോ അങ്ങനെ എന്തെങ്കിലും?
ഒരു സാധനം ഇല്ല മോനെ ഇവിടെ. അരി അത് പത്ത് മുപ്പത് കിലോ അരി തിന്നില്ലേ?
ഉ- ഉള്ളിലുണ്ടായിരുന്ന അരി തിന്നാൽ?
ആ തേച്ചും തിന്ന്. അതാ ചാക്കിൽ ലേസാ കട്ടും അത് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി തേച്ചും തിന്ന്.
അത് ശരി.
ആ എല്ലാം തിന്ന് തീർത്തില്ലേ?
ആഹാ.
അരിയേനുണ്ടായിട്ടുള്ളൂ, അരിയും സാധനം അത് തേച്ചും തിന്ന്.
ഇപ്പം നിങ്ങൾ കാണേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. ഈ ഉമ്മ ഒരു ഒമ്പത് വർഷത്തോളമായി നമ്മുടെ ആ, നമ്മുടെ തിരു ആ, പഞ്ചായത്തിൽ തന്നെ ഒരുപാട് പിന്നെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ മന്ത്രിക്കും അങ്ങനെ ഒരുപാട് അപേക്ഷകൾ കൊടുത്തിട്ട് വരെ ഇതുവരെയായിട്ട് ഇവർക്കൊരു വീട് ആ വീട് ആ, പിന്നെ ആ, ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല.
പഞ്ചായത്തിലും കൊടുത്തിന്, മന്ത്രിക്കും കൊടുത്തിന്, എല്ലാവരെയും കൊടുത്തിന്. ഏടെ കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല.
അത്രയും ആ, ബുദ്ധിമുട്ടിലാണ് ഇവർ താമസിക്കുന്നത് തന്നെ.
മോനെ ഇങ്ങോട്ട് നടന്നു വരാൻ വരെ വഴി നമുക്കില്ലപ്പാ.
ഇതുണ്ടോ? ഉം. അതെ അതെ.
ആ നടന്നു വരാൻ വരെ വഴിയില്ലപ്പാ.
നടന്നു വരാനും ഒരു വഴിയില്ല.
നമ്മൾ അവിടെ ഒരു നടന്ന് കയറി വണ്ടിയാണ് വികലാംഗ വണ്ടി. അത് ആ റോട്ടുമ്പോൾ വെച്ചിട്ട് അങ്ങോട്ട് വന്നപ്പോ മഴയത്ത് ഒരു വയസ്സായ നമ്മൾ ഇവിടെ താമസിക്കണപ്പാ, ഒരു ഗതിയില്ലപ്പാ നമുക്കൊന്നും.
ആഹാ. ഒക്കെ അവർ പറയുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നും. അപ്പോൾ ഇതാണ് അവസ്ഥ ഓരോ വീടുകൾ.
കഴിഞ്ഞ ആഴ്ച എൻ്റെ ഇപ്പുറത്താഴ്ച വന്നിട്ടാ മോനെ ആ തോട്ടിലുള്ള മാങ്ങ മരവും ചക്കമരം എല്ലാം പൊട്ടിച്ച്. അതിനൊന്നും നമ്മൾ പരാതി കൊടുത്തില്ല.
ഇതാ ചെടിയെല്ലാം നശിപ്പിച്ചപ്പാ.
പൊര പൊളിച്ചാലാകുവാ?
ചെടിയെല്ലാം കഴിഞ്ഞാൽ വന്നിട്ട് ഇതാ ബേക്കറി പോയൊക്കെ പോകണം മോനെ കാണണമെങ്കിൽ.
ചെടി എത്ര ചെടി? കാപ്പി ചെടിയേ ഇല്ല തോട്ടത്തിൽ,
അതെ.
ചെടിയേ ഇല്ല. എല്ലാ ചെടിയും പൊക്കി. എന്നിട്ട് നമ്മൾ ഫോറസ്റ്റുകാരോട് പറഞ്ഞില്ല. പൊര പൊക്കിയാ പറയണ്ടേ?
അപ്പോൾ ഇക്ക
പഞ്ചായത്തുകാരോട് രാവിലെ വിളിച്ച് പറഞ്ഞത് ഇത് ഇത് കേട്ടത്തീനെ മാപ്പിളയാ.
ഏടത്തില്ല ബാപ്പ.
ആ ഹാ അപ്പുറത്താണ്.
അതെ,
ആ ഓക്കെ.
ആ ഓരോ പൊരയിലാ ഞാൻ ഇന്നലെ പാഞ്ഞ് ഇവിടുന്ന്.
ആ ഹാ. ഉമ്മ അപ്പോൾ ഇതിലേ ഇറങ്ങി ഓടിയ ഇതിലെയാ?
ഞാൻ ഇലയായി ഇറങ്ങി ഓടിയ വാതിൽ കൊനായിട്ട് വായിൽ മുട്ടുന്ന പോലെ കാട്ടുകൂടി അങ്ങോട്ടേക്കാണ് പോയെ.
ഇതിലെ ഇറങ്ങിയിട്ട് കാട്ടിക്കൂടെ ഓടി അങ്ങോട്ട് വന്നു.
ഓ.
വഴി പരിചയമുണ്ടല്ലോ അവൾക്ക്, അതുകൊണ്ട് വീട്ടിലേക്ക് വന്നു.
അപ്പം ഇതാണ് വീടിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടു കേട്ടോ. ചെറിയൊരു ഷെഡിലാണ് ഈ ഒരു ഉമ്മ ഒറ്റക്ക് താമസിക്കുന്നത്. ഇത്രയും വർഷമായിട്ട് ആ, പഞ്ചായത്ത് ഇവർക്കൊരു വീട് കൊടുത്തിട്ടില്ല. ഇതാണ് അവസ്ഥ. നിങ്ങൾ കാണേണ്ട അവസ്ഥ തന്നെയാണ്.
ബാളിയൊക്കെ ഇരിക്കും.
അപ്പോൾ ഇതിന് ഉന്നത അധികാരികൾ നോക്കിയിട്ട് എന്താ വെച്ചാൽ അവർക്കത് ചെയ്തു കൊടുക്കേണ്ടതാണ്.
ബാണാവിന് ഇവരിങ്ങനെ വരുമാനൊക്കെ ചോറ് വയ്ക്കലാണ്
സത്യത്തിൽ ദയനീയമായൊരു അവസ്ഥയാണ്. അതുകൊണ്ടോ ഈ വീട്ടിലേക്ക്, അതായത് ഉള്ളിലേക്ക് കയറിയിട്ട് അവർക്ക് യാതൊരുവിധ ഇതുമില്ല.
വരുന്നുണ്ട് ചാത്ത പത്തിൽ.
ആ, ആന അങ്ങനെ കയറി വരുന്നത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഇവരുടെ മുൻവശമാണിത്. മുൻവശത്തിൻ്റെ അവസ്ഥ അതുണ്ടോ, ഇതൊക്കെയാണ് അവസ്ഥ. അലമാരൻ്റെ ഒരു കോലം കണ്ടില്ല നിങ്ങൾ? ഇത്രയും ഇതിലെ രീതിയിലാണ് അത് ചെയ്തു വെച്ചിട്ടുള്ളത് ആന.
അതിൻ്റെ എവിടെ കാപ്പി കൊമ്പൊക്കെ പിടിച്ച എവിടെ? അതിലേക്കില്ല,
കാപ്പിക്കൊമ്പ്
അങ്ങോട്ട്
ഉള്ളോട്ടാ.
കണ്ടില്ല മോനെയല്ലേ.
ഞാൻ അതിലേക്ക് പോയി പോയി നോക്കിക്കോളാം.
ഇങ്ങോട്ട് നോക്കിയിട്ട് എല്ലാം നോക്കിപ്പട മോനെ.
ആ നോക്കാം.
ഇതാ മോനെ, ഈലേ കഴിഞ്ഞ ആഴ്ചയിൽ വന്നതാ.
ഇതിലൊക്കെ വന്ന്
ആ ആ
അതായില്ലേ,
ചവിട്ടി കണ്ടില്ലേ?
ആ ആ ആ
അതിലേ കഴിഞ്ഞ ആഴ്ച വന്നതാ.
ബാക്കിൽ പോയിട്ട് ചെടിയെല്ലാം കാണാപ്പാ. അതിൽ പോയി.
ചെടിയെല്ലാം മറിച്ചിട്ടിട്ടല്ലേ. അതിലേ കഴിഞ്ഞ ആഴ്ച വന്നതാ. എന്നിട്ട് നമ്മൾ പരാതി കൊടുത്തിട്ടില്ല. കാട്ടിൽ ആന വരുന്നതിന് നമ്മൾ എന്താക്കാനാവൂ?
ഇതൊക്കെ ഇന്നലെ സംഭവിച്ചില്ലേ? അത് ഇത് ഇത് ഇത്
ഇത് ഇന്ന ഇതെല്ലാം ഇന്നലെ ഇത് അരി അളക്കുന്ന പാത്തരാ.
ആ അത് അരി അടക്കുള്ള പാട്ട പോലെ ചോട്ടിൽ പിടിച്ച
അരിയിൽ ചാക്കിൻ്റെ ഉള്ളിലുണ്ടായ പാട്ടിയത്.
ആ ഇതാട്ടോ നമ്മൾ
അരി
അരിയുമില്ല, പാത്രവുമില്ല, ഒന്നുമില്ല.
അരിയല്ലേ കിടക്കണ.
അരി ബാക്കി ഇതാ ഉള്ള മോനെ, ഒരു ചാക്ക് അരിന്ന് കിട്ടിയത് ഇതാ. ബാക്കിയെല്ലാം തിന്നിട്ട് പോയി. ഇത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ പാറ്റിയിട്ട് എടുത്ത് വെക്കാൻ ആ ഫോറസ്റ്റുകാർ പറഞ്ഞതിനെ കൊണ്ട് പാറ്റി എടുത്ത് വെച്ചതാ, അത്രയേ ഉള്ളൂ.
ഇപ്പൊ അവര് വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ എന്താ പറഞ്ഞേ?
ഓല് എല്ലാം എഴുതി എടുത്തിട്ട് പോയിനി. പഞ്ചായത്ത് കൊടുക്കാന്ന് ഭർത്താ പോയിട്ടില്ല.
ആ ആ
വാതിലും പിടിപ്പിച്ച് അന്ന് കറണ്ടും ആക്കി തന്നിട്ട് ഓല് പോയി.
ആ ഹാ വാതിൽ പിടി ആ പിന്നെ രണ്ട് കുങ്കി ആനകളെ കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ
അവിടെ അപ്പപ്പാറയുണ്ട്, അവിടെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത്
ആ
ആ
രണ്ട് കുങ്കി ആനകളെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്.
ആ കൊണ്ടാന്ന് കൊണ്ട്
അതിന് ഇവ ഇതിനെ ഓടിക്കാൻ തന്നെ ആയിരിക്കാം രാത്രി ചിലപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്.
ആ കൊണ്ടുവരുമെന്ന് പറഞ്ഞിനി. ഏതോ സാറ് രാവിലെ വിളിച്ച് പറഞ്ഞ് കുഞ്ഞ് ആനേനെ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിനി സാറ്.
ആ
ഏതോ സാറ് വിളിച്ച് പറഞ്ഞിനി.
രണ്ട് ആനകൾ അവിടെ ഉണ്ട്.
ആ അങ്ങനെ വിളിച്ച് പറഞ്ഞിനി.
അപ്പൊ ഇതാണ് അവസ്ഥ. ഇത് ഈ ഇതിവിടെ ഇവിടെ ഉണ്ടായത്, ഇതിവിടെ തന്നെയാ
ആ ഈടെങ്ങനെ ഉണ്ടായതാ,
ആ തട്ടി ആന തട്ടിയതാ.
ഇത് തട്ടി തട്ടി മറിച്ചതല്ലേ?
തട്ടിയതാ.
ആ
അത് കഴിഞ്ഞ കൊല്ലം വന്നിട്ട് ആന പൊളിച്ച് കസാലെല്ലാം കസാല പൊളിച്ചേനെ കസാല കോനായിലിടാൻ പറ്റൂല.
ഉം ഉം ഉം
അപ്പം പിന്നെ റൂം ഇത് ഇത്തരല്ലുള്ളൂ മോനെ.
അതെ അതെ.
അപ്പം റൂമിലിടാണ്ട് ഈ കോനായിൽ വെച്ച് അതെല്ലാം വന്ന് പൊളിച്ച് ആ ടാങ്കിയും പൊളിച്ച്.
ഉം
അങ്ങനെ എന്താക്കി ഓൽക്ക് വിളിച്ച് കാണിച്ചു കൊടുത്തു ഫോറസ്റ്റിൽ. അമ്പത് പൈസ ഓല് തന്നിട്ടില്ല. അമ്പത് പൈസ
ഇതെല്ലാം നശിപ്പിച്ചിട്ട് ഞാൻ പോയി പറഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടിയില്ലപ്പാ.
നമ്മളൊരു ദിവസത്തെ പണിയും കെട്ടിട്ട് ഈ അളിയാക്കാക്ക് കയ്യാണ്ട് അളിയാക്ക പോയിട്ട് എല്ലാം ശരിയാക്കി കൊടുത്ത ഒരു അമ്പത് പൈസ വരെ ഓല് തന്നിട്ടില്ല. ഒരു വള്ള ടാങ്കിൻ്റെ പൈസ തരണ്ടേ, അതുവരെ തന്നിട്ടില്ല.
ടൈം കഴിഞ്ഞു പോയി, ടൈം കഴിഞ്ഞു പോയി എന്ന് അറിയാം നമ്മളോട്.
ആ ഹാ
അതുവരെ ഓല് തന്നിട്ടില്ല. ഇപ്പം വന്ന് എഴുതി എടുത്തിട്ടെല്ലാം പോയിനി ഇനി പഞ്ചായത്തിലേക്ക് വിട്ടു കൊടുക്കുന്നാ പറഞ്ഞെ. ഇപ്പോ ഭർത്താവില്ലാന്ന് ഓലോട് പറഞ്ഞിനല്ലോ, ഉമ്മ ഒറ്റക്ക താമസമെന്ന്. ആ ഞാൻ ഭർത്താവും ഇല്ല. ഭർത്താവ് മരിച്ചിട്ട് ഒമ്പത് എട്ട് കൊല്ലം കഴിഞ്ഞ്.
അപ്പൊ നമുക്ക് മടക്കാര വഴിയാക്കി തന്നാലും അതും ഇല്ല.
ഇവർക്കൊരു വഴി സൗകര്യമില്ല. അതുപോലെ തന്നെ പിന്നെ ഉമ്മ ഒറ്റക്കാണ് താമസം. അവർ അന്നന്ന് പണിയെടുത്ത് അന്നന്ന് ജീവിക്കുന്ന ഒരു കഴിയുന്ന ആൾക്കാരാണ് നമ്മളിവിടെ.
അന്നാന്ന് പണിയെടുത്തിട്ട് കഴിഞ്ഞ മോനെ, അന്നാന്ന് കൂലി പണിയെടുത്തിട്ട് കഴിഞ്ഞ. നീ കാണുന്നില്ല ചോർന്നിട്ട് ഒലിക്കുന്നു.
എനിക്കറിയാം എനിക്കറിയാം. ഇതാ
ഈ അകോ അതുപോലെ ചോരുന്നിതാ. ഈ അകോ ഈ അകം നീ നോക്ക്, ഈ അകോ അതുപോലെ ചോരുന്ന
ഉം
കേറിക്കപ്പ കേറിക്ക, അങ്ങോട്ട് കയറി നോക്ക്.
കണ്ട് കണ്ട് ഞാൻ
അകം നോക്ക് നീ, അതും ഒരുപോലെ ചോരുന്ന.
ഇതൊക്കെയാണ്.
അത് മൂലോട് കുരങ്ങ ഇളക്കിയതാ. ഈ മയത്ത് പോയിട്ട് മൂലോട് എന്തെങ്കിലും ആക്കാനാവുക?
ആ
മൂലോട് കുരങ്ങിളക്കി അതുകൊണ്ട് എന്താക്കുന്ന ചോരുന്ന.
ഇതുണ്ട് മേൽക്കൂരയുടെ അവസ്ഥയാണ് കേട്ടോ. അടിഭാഗത്ത് നല്ല വെള്ളം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്.
ചെറിയൊരു ഷെഡ് അത്ര തന്നെ ഉള്ളൂ ഈ ഒരു ഉമ്മക്ക്. അപ്പോൾ ഇത് ഈ വഴി ആണ് ആന പൊളിച്ചിട്ട് ഉള്ളിലുള്ള അരിയും പിന്നെ അതുപോലെ കുറേ നാശനഷ്ടങ്ങളൊക്കെ സംഭവിപ്പിച്ചത്.
ഇതെല്ലാം വലിച്ചിട്ടിനേനു മോനെ, എല്ലാം എടുത്തു വെച്ചതാ.
അപ്പോൾ ഇത് അരീൻ്റെ ബാക്കിയാണിത്. അതെ,
ഇതിങ്ങനെ എടുത്തു വെക്കാണ്ട് ഈ അകത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേ, അത് വിചാരിച്ചിട്ടെല്ലാം എടുത്തു വെച്ചതാ.
അത് ശരിയാ ശരിയാ. ഓക്കെ ഓക്കെ. ഞാൻ പിൻ ആ
അവർ പറഞ്ഞതാ വന്ന് എടുത്ത് വെച്ചോളി ഉമ്മാന്ന്, ഫോറസ്റ്റുകാർ വന്നേരം പറഞ്ഞതാ.
ആ ആ ഓക്കെ.
മോൻ കാപ്പിച്ചെടി കാണാൻ അതിൻ്റെ ഇതിൽ പോളും.
വേണ്ട, ഞാൻ അതിൽ പോയി നോക്കാം, പോയി നോക്കിയിട്ട് വരാം.
ആയിക്കോട്ടെ. അത് മേലേക്ക് കയറിക്കാം, മേലേക്ക് ആ പുളിമരത്തിൻ്റെ അതിലങ്ങോട്ട് ഇതിൽ മേലേക്ക് കയറ്.
ആ ആയിക്കോട്ടെ. ആ ഞാൻ നോക്കി.
ഈലേ വന്നതാ മോനെ, കഴിഞ്ഞ ആഴ്ചയിൽ ഈലെങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയിട്ട് ഈ ഇവിടെ ഇതാ ഈടം വരെ വന്നിനേനു കഴിഞ്ഞ ആഴ്ച.
ആ ആ കാണാം കാണാം, എനിക്ക് അതിൽ കാണാം.
എല്ലാം കാണാലോ മോനിക്ക്.
കഴിഞ്ഞ ആഴ്ച ഈടം വരെ വന്നിനേനു.
ഞാൻ വരണോ അപ്പുറോ? വേണ്ടല്ലേ?
വേണ്ട വേണ്ട, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നടന്ന് ബുദ്ധിമുട്ടണ്ട. ഞാനൊന്ന് അപ്പുറത്ത് പോയി നോക്കിയിട്ട് വരാം.
ആ പോയിക്കോ.
ഇത് അപ്പോൾ ഇവർക്ക് ഒരു റോഡ് സൗകര്യം എന്ന് പറയുന്നത് ഇത്രയും ലോങ്ങിലാണ് കേട്ടോ. ഇവിടുന്ന് അവർക്ക് അത്രയും ഇതിപ്പോൾ ഞാൻ വണ്ടി വെച്ച ആ ഭാഗത്തേക്ക് അവിടെ എത്തണം. രാത്രി എന്തെങ്കിലും പെട്ടെന്നൊരു സാഹചര്യത്തിൽ തന്നെ അവർക്ക് എത്തിപ്പെടാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരുടെ വീടിൻ്റെ അവസ്ഥകൾ കണ്ടില്ലേ, അത് നല്ല വിഷമത്തോടാണ് പറയുന്നത്. ഇത്രയും കാലമായിട്ടൊരു നല്ല അടച്ചുറപ്പുള്ളൊരു വീടില്ല. ഇതിൻ്റെ ബാ ബാക്കിലേക്ക് എസ്റ്റേറ്റ് ആണ്. ഇത് നമ്മുടെ എൻ്റെ നാട്ടിൽ തന്നെയാണ്, അപ്പപ്പാറ എന്ന് പറഞ്ഞ നാട്ടിൽ തന്നെയാണ്. ഇതിൻ്റെ ബാക്കിലേക്ക് എസ്റ്റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഇവറ്റകൾക്ക് വനം ഉള്ളിൽ, അതായത് വനത്തിലൊന്നും തീറ്റ കുറവാണ്. അതുകൊണ്ടാണ് ഈ പിന്നെ ചക്ക മാങ്ങ സീസണിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഇങ്ങോട്ട് ആനകൾ ഇറങ്ങി ഇതുപോലെ ശല്യം ചെയ്യിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇറങ്ങിയ ആന ഒരു അധികം വലിയ ആന അല്ല എന്നാണ് പറയുന്നത്. അതാണ് ഈ ഇതിപ്പോൾ വീടിൻ്റെ ഉള്ളിലുണ്ടായ ഒരു അലമാരയാണ്. അതിപ്പോൾ വനം വകുപ്പിനെ അറിയിച്ചതിന് ശേഷം അവർ വന്ന് എല്ലാം വാതിലെല്ലാം സെറ്റാക്കി കൊടുത്താണ്. ഇത് ഈ ഒരു അവസ്ഥയായിരുന്നില്ല ഇതിൻ്റെ മുന്നേ, വേറൊരു അവസ്ഥയായിരുന്നു. അതിപ്പോൾ എല്ലാം ചെറുതായിട്ട് അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറക്റ്റ് നമ്മൾ കയറുന്ന വഴിയിലൂടെയാണ് ആന ഉള്ളിലേക്ക് കയറിയത്. അതുമാത്രം അല്ല, അതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയും ആന കയറിയിട്ടുണ്ട്. അത് ഞങ്ങൾ നേരത്തെ കാണിച്ചതല്ലേ, ആ സൈഡിൽ കൂടെയും ആന കയറിയിട്ടുണ്ട്. നമുക്കതിൻ്റെ തോട്ടത്തേക്ക് ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ കുറേ കാപ്പിക്കൊമ്പും അങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ആ ഞാൻ നോക്കാം, ഞാൻ നോക്കാം അങ്ങോട്ടേക്ക്. ഇപ്പോൾ വീടിൻ്റെ ഒരവസ്ഥ ഇതാണ് കേട്ടോ. അത് അത്രയും സങ്കടത്തോടെ പറയാണ്. ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ ആനശല്യം അനുഭവപ്പെടുന്നൊരു സ്ഥലം കൂടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ അപ്പ ഈ അപ്പപ്പാറ എന്ന് കുറച്ച് ഉള്ളോട്ടാണ്, കുന്നിയൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആനശല്യമാണ്. ഇപ്പോൾ ഞാൻ ബാക്കി കുറച്ച് വീഡിയോസ് എല്ലാം കാണിച്ചു തരാം. നമുക്ക് അവിടുത്തെ തോട്ടത്തിലേക്ക് പോയി നോക്കാം. ഇതൊക്കെ അവരെ തോട്ടത്തിൻ്റെ ബാക്ക് വശം കേട്ടോ. ഇത് അങ്ങോട്ടുള്ള അവരെ തോട്ടമാണ്, കാപ്പിത്തോട്ടാണ്. അപ്പോൾ ഇതൊക്കെ ബാക്ക് വശമാണ്. ഇവിടെയാണ് എസ്റ്റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് ഈ ബ്രഹ്മഗിരി മല വരുന്നത്. ആ സൈഡിലൊക്കെ എസ്റ്റേറ്റ് ആണ്. ഇപ്പോൾ ഇപ്പോഴും അവിടെ തമ്പടിച്ചിരിക്കുകയാണ് ആനകൾ. മുകൾ ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും.
ഞങ്ങളിപ്പോൾ റിട്ടേൺ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വനം വകുപ്പിൻ്റെ വണ്ടി അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. അവരെല്ലാം റെഡിയാക്കിയിട്ട് പോയതാണ്. അതിൻ്റെ കറക്റ്റ് കാലയട കണ്ടോ, ഇതൊക്കെ ഇതാ ഇതൊക്കെ ആന പോകുന്ന വഴികളാണ്. ആന വരുത്തും പോകുന്നതും ഇതുവഴിയാണ്. ഈ തോട്ടങ്ങളിലൊക്കെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം ചവിട്ടടയാളാട്ടാ. ആനേൻ്റെ ഒരു ചവിട്ടടയാളാണ് ഇതാ ഈ കാണുന്നുണ്ടല്ലേ. ഇവിടെ നിന്നിങ്ങനെ ഇതുവഴിയൊക്കെയാണ് അവരെ വീട്ടിലേക്ക് ആന പോയിരിക്കുന്നത്. അത്രയും ഭയാനകമായൊരു കാര്യമാണ്. അത് ഉമ്മ ഇറങ്ങി ഓടി ഓടിയിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു ട്രാജഡി തന്നെ അവിടെ സംഭവിക്കിരുന്നു. അത്രയും ബുദ്ധിമുട്ടിലാണ് ഒരു ഉമ്മ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഞങ്ങളിപ്പോൾ വന്ന വഴിയുണ്ട്, ആ വഴി കാണിച്ചുതരാം. അതിലൊക്കെ ആന ഇറങ്ങിപ്പോയ ഒരുപാട് കാൽപ്പാടൊക്കെ ഉണ്ട്. നമ്മളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതപ്പോൾ നമ്മളെ വേണ്ട അധികാരികൾ ഇതിന് ശ്രദ്ധ പുലർത്തണമെന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടോ അവരെ വീട്ടിൻ്റെ അങ്ങോട്ട് പോകാനുള്ള വഴി. ആ കാണുന്നതാണ് വീട്. ഇപ്പോൾ നമ്മളവിടെ പോയിരുന്നു. ഇതിൻ്റെ തൊട്ട് മുൻവശത്താണ്ട് കൃഷി ചെയ്യുന്ന വയലുകളാണ്, നെൽകൃഷി എടുക്കുന്ന വയലാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഈ ആനശല്യം ഇത്ര ഉണ്ടായിട്ടും ഇവിടെ നെൽകൃഷി എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഇതിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴികളാട്ടോ. ഇവർക്ക് എന്തെങ്കിലും ആവശ്യത്തിനിപ്പോൾ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഇതാ ഈ ഇത്തരം വഴിയിലൂടെയാണ് അവർക്ക് സഞ്ചരിക്കേണ്ടി വരുന്നത്. ഇത്രയും ബുദ്ധിമുട്ടാണ്. ഇത് ബ്രഹ്മഗിരി മലയുടെ താഴെ ഭാഗത്തായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത് തന്നെ. അവർക്ക് റോട്ടിലേക്ക് എത്തണമെങ്കിൽ ഇത്രയും ദൂരം നടക്കേണ്ടതുണ്ട്. ഇവിടുന്നാണ് ഇവിടുന്ന് അക്ക ആ അത് ആ വലിയൊരു കാണുന്നില്ല വീട്, അതിൻ്റെ ആ വീട്ടിലേക്കാണ് ആ ഉമ്മ ഓടിക്കയറിയത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഷെഡ് വരുന്നത് കേട്ടോ. ഇത് ഇവിടുത്തെ തോടാണ്, തോട് ഒഴുകുന്ന സീനാണ്. ഇതുവഴിയൊക്കെ ആന ഇതുണ്ടോ, ഇതൊക്കെ രാത്രി സമയങ്ങളിൽ ആനയുടെ താവളമാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ വരണമെങ്കിൽ തന്നെ ജീവൻ കയ്യിൽ പിടിച്ചിട്ടാണ് വരുന്നത്. അത്രയും റിസ്ക്കായ ഒരു ഏരിയ ആയി മാറിയിരിക്കുകയാണ് നമ്മൾ ഈ അപ്പപ്പാറ ഈ ഭാഗമൊക്കെ. അപ്പോൾ ഗൈസ്, ഇതാ വനം വകുപ്പിൻ്റെ വണ്ടി ഇതാ ഉള്ളോട്ട് കയറി പോകുന്നുണ്ട്. ആനേനെ ഓടിക്കാനുള്ള പരിപാടിയാ കേട്ടോ.
കാണുന്നുണ്ടോ?
മേലെ എന്ത് അപ്പോൾ അതുകൊണ്ട് രണ്ട് കുങ്കി ആനകൾ വരുന്നുണ്ട് കേട്ടോ.
എനിക്ക് പേടിയാണ്. മെല്ലെ മെല്ലെ ഒച്ച ഉണ്ടാക്കല്ലേ. ഇങ്ങോട്ട് വരുമോ? വീഡിയോയിൽ അടിപൊളി കിട്ടും. ഫോട്ടോ എടുത്തു കേട്ടോ.
രണ്ട് കുങ്കി ആനകൾ വരുന്നുണ്ട്. അപ്പോൾ
കോന്നി സുരേന്ദ്രനും
ഇത് ഏത് ആനയാണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല.
കോന്നി സുരേന്ദ്രനും ഇങ്ങോട്ട് വരുവോ?
അതായത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ ആനക്കൂട്ടം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ തുരത്താനുള്ള, അതായത് ഇപ്പോൾ ഈ വീട് നശിപ്പിച്ചില്ലേ, ആനകളൊക്കെ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ തുരത്താനുള്ള പോക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് എന്താണെന്നറിയില്ല. കോന്നി സുരേന്ദ്രൻ എന്തല്ല, വനം വകുപ്പിൻ്റെ വണ്ടി പോകുന്നുണ്ട് ഇതാ.
പിന്നെ തൊടാൻ വിടുവല്ലേ?
അപ്പോൾ അവർക്കുള്ള തീറ്റ എടുത്തിട്ടുണ്ട് കേട്ടോ അവർ, വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ.
വാ പോവാ.
നമുക്ക് പോകാൻ പറ്റുമോ?
പിന്നെ ഇതാണിപ്പോൾ ഇവിടെ ഫെൻസിങ് ചെയ്തിട്ടുള്ളത്.
നമുക്കൊന്നും പോകാൻ പറ്റില്ല.
ഈ ഒരു അവസ്ഥയാണ് ആന ഇങ്ങോട്ട് കടക്കാണ്ടിരിക്കാൻ. പക്ഷെ എന്നിട്ടും അതിൽ കാര്യമല്ല, ഇത് നമ്മളതിൻ്റെ പുറകെ പോവാം.
നല്ല രസമായിരിക്കൂലേ? അവരെ എസ്റ്റേറ്റ് നോക്കണം, അതിന്റെ മോനാ തോന്നുന്നു. ആ അപ്പൊ മേടിക്കണ്ട.
അപ്പിട്ട് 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 കണ്ടോ?
ആനനെ പോയിട്ടാ.
അപ്പിട്ട് അപ്പിട്ട്.
Fresh fresh fresh.
ആനേനെ കയറാൻ
കണ്ടപ്പോൾ ആനേനെ ഓടിക്കാനായിട്ട് കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. ഒരാളിവിടെ ഉണ്ട്, അവർ കയറെന്തോ കറക്റ്റ് കെട്ടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഒരാന ഉള്ളോട്ട് കയറിപ്പോയി. ഇത് എസ്റ്റേറ്റ് ആട്ടോ, ബ്രഹ്മഗിരി എസ്റ്റേറ്റ് ആണ്. എസ്റ്റേറ്റിൻ്റെ ക്വാർട്ടേഴ്സാണ് ഇവിടെ. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ആനക്കൂട്ടവും പിന്നെ ആക്രമിച്ച ആനയൊക്കെ ആ വീട്ടിലേക്ക് കയറി ആനയൊക്കെ ഉള്ളത്. അപ്പോൾ ആനക്ക് വേണ്ട പുല്ല് ഒക്കെ ഉണ്ട് ഇവിടെ. സാറ്, ഈ ആനകളെ പേര് ഭരതും ഉണ്ണികൃഷ്ണൻ. അതാ ഭരത്,
വാലില്ലാത്തത് ഭയത്.
വാലില്ലാത്ത ഭരത്, ആ കാണുന്നവൻ ഉണ്ണികൃഷ്ണൻ.
എന്താ താനല്ലേ പൊട്ടിയത്?
തനിയെ ഓടി.
എന്തയ്യാ? ആ,
കണ്ടാ തന്നെ അത് ഓടും.
ഓടൂലേ? ഓ അങ്ങനെ.
അടുത്തെത്താനൊന്നും നിൽക്കില്ല.
ആ ആ ആ.
അടുത്തെത്തി കഴിഞ്ഞാൽ കുത്തും. അതുകൊണ്ട് ഇവന്മാർ ഓടും, പക്ഷെ ഇവന്മാർ അടുത്തെത്താൻ ഓടും, പക്ഷെ ആനയെ അതിനൊക്കെ നോക്കി.
ഹലോ, ആ ഞാൻ വരാം അങ്ങോട്ടേക്ക്. ഞാനിവിടെ പാർസിയിൽ വന്നേടാ. കുത്തു കുത്ത്. എൻ്റെ അടുത്ത് പോയപ്പോൾ എന്തെങ്കിലും ആക്കുമെന്തോ അല്ലേ?